Smoking is injurious to health. Smoking causes cancer. പുകവലി ആരോഗ്യത്തിന് ഹാനികരം. പുകവലി അർബുദത്തിന് കാരണമാകുന്നു.
എന്താണ് പറ്റിയ? ബ്രേനെ ഡാ അടുക്കേ, ഇവളെന്താ പറ്റിയടാ?
എടാ, അതവൻ ചുമ്മാ അഭിനയിക്കുന്നതാണ്.
എടാ ശരിക്കും എന്താ പറ്റിയടാ? വാ
പ്രേരെ.
എടാ, നമുക്ക് ഇവനെ അകത്തോട്ട് കൊണ്ടെടുത്താം.
ആ, ഓക്കെ.
വാ.
എടാ, ഇവനെ നന്നായിട്ട് വേർക്കുന്നുണ്ട്. ഉം. എടാ, ഇവന്റെ മുഖത്ത് കുറച്ച് വെള്ളം തളിക്ക്.
ആ ശരി.
ബ്രയനെ,
ബ്രേനെ.
എടാ ബ്രയനെ, നിനക്ക് എന്നാ പറ്റി?
അത് നീ രാവിലെ തലയ്ക്ക് അടിച്ചപ്പോ എന്തോ പോലെ പറ്റിയതാണ്.
എടാ, നിനക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, കുഴപ്പമില്ലടാ.
എടാ അതിനെ ആരടിച്ച?
എ- എടാ, അത് ഞാനും ഇവനും കൂടി രാവിലെ ഒരു കുഞ്ഞു ബോളിന് വേണ്ടിയിട്ട് അടിയുണ്ടായി.
എടാ, അത് നമ്മൾ രാവിലെ അരുൺ വന്നിട്ടാണെങ്കിൽ എനിക്കൊരു ബോൾ തന്നു. അപ്പൊ ഈ ബ്രയാനാണെങ്കിൽ ആ ബോൾ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചോണ്ട് പോയി.
എടാ, ഒരു ചെറിയ ബോൾ വേണ്ടിയിട്ടാണ് ഇത്രയും വലുത്.
അത് ശരിയാടാ. എടാ സോറിടാ, നിന്റെ കയ്യിന്ന് ബോള് തട്ടിപ്പറിക്കാൻ പാടില്ലായിരുന്നു.
എടാ, അതൊന്നും കുഴപ്പമില്ല, എൻ്റെ ഭാഗത്തൊന്നും തെറ്റാണ്ടാ, സോറി.
എടാ, അതൊക്കെ മറക്ക്. ഇനി നിങ്ങൾ ഫ്രണ്ട്സാ. ഇവനുള്ളതല്ല നിനക്കും, നിനക്കുള്ളതല്ല ഇവനും ആയിരിക്കും.